സൈനികർക്ക് വീരമൃത്യു. ജമ്മുവിലെ കുൽഗാമിൽ ഏറ്റുമുട്ടലിൽ എട്ട് ഭീകരരെ സൈന്യം വധിച്ചു. ഏറ്റുമുട്ടലിൽ രണ്ട് സൈനികർക്ക് വീരമൃത്യു. മാന്നാർ കലയുടെ കൊലപാതകം ഇന്റർപോൾ നടപടി തുടങ്ങി. കാര്യവട്ടം ക്യാമ്പസിൽ ഇടിമുറി മർദ്ദനം ഉണ്ടായില്ലെന്ന് അന്വേഷണ റിപ്പോർട്ട്. എസ് എഫ് ഐയുടെ തിരക്കഥയാണ് റിപ്പോർട്ടെന്ന് കെ എസ് യു. ചെന്നൈയിൽ ബി എസ് പി അധ്യക്ഷൻ ആംസ്ട്രോങ്ങിന്റെ കൊലപാതകത്തിൽ പ്രതിഷേധം. പ്രതികൾ അറസ്റ്റിൽ. ഭക്ഷണം വിതരണം ചെയ്യുന്നവരുടെ യൂണിഫോമിട്ടവരായിരുന്നു അക്രമി സംഘം. വയനാട്ടിൽ മൂന്ന് വയസ്സുകാരൻ പൊള്ളലേറ്റ് മരിച്ച കേസിൽ അച്ഛൻ ഹരിദാസും നാട്ടുവൈദ്യൻ ജോർജും അറസ്റ്റിൽ. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടി ചെയ്ത പോലീസുകാർക്ക് അലവൻസ് നൽകി തുടങ്ങി. കാസർഗോഡ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ കാർ എസ്കോർട്ട് കാറിലിടിച്ച് അപകടം. ആളപായമില്ല. കോഴിക്കോട് ചെറുവണ്ണൂരിൽ ജ്വല്ലറിയുടെ ഭിത്തി കുത്തി തുരന്ന് മുപ്പത് പവൻ സ്വർണവും ആറ് കിലോ വെള്ളിയും കവർന്നു. Kerala ത്തിൽ ഇന്ന് നാൽപ്പത്തിരണ്ട് പേർക്ക് എച്ച് വൺ എൻ വണ്ണും നൂറ്റി അൻപത്തി ഒൻപത് പേർക്ക് ഡെങ്കിപ്പനിയും സ്ഥിരീകരിച്ചു. ഒരു മരണം. എട്ട് പേർക്ക് എലിപ്പനി, മുപ്പത്തിരണ്ട് പേർക്ക് മഞ്ഞപ്പിത്തം. ഒരാഴ്ചയ്ക്കിടെ Kerala ത്തിൽ പനി ബാധിച്ച് മൂന്ന് മരണം. അറുപത്തിയാറായിരത്തി എണ്ണൂറ്റി എൺപത് പേർ ചികിത്സ തേടി. ഇന്ന് മാത്രം ചികിത്സ തേടിയവർ പതിനോരായിരത്തി അൻപത് പേർ.